ദൈവത്തിന്റെ അതിപരിശുദ്ധമായ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. സ്വർഗം എന്റെ സിംഹാസനം, ഭൂമി എന്റെ പാദപീഠമെന്ന് അരുളി ചെയ്യുന്ന നസറേനായ യേശുവിന്റെ നാമത്തിലുള്ള പ്രഭാതവന്ദനത്തെ ഇന്ന് പകലിലും എന്റെ പ്രിയ അഭിഷിക്തന്മാരോടും സഹോദരങ്ങളോടും കൂടപ്പിറപ്പുകളോടും സുഹൃത്തുക്കളോടും അറിയിക്കുന്നു. നിങ്ങളെല്ലാവരും ആയിരിക്കുന്ന എല്ലാ മേഖലയ്ക്കകത്തും ദൈവം അതിശക്തമായും അനുഗ്രഹിച്ചു വർദ്ധിപ്പിച്ച് ക്രിസ്തുവിന്റെ വചനം സകല ഐശ്വര്യത്തോടും നിങ്ങളിൽ നിറയ്ക്കുമാറാകട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചുകൊണ്ട് എല്ലാ ദിവസവും ധ്യാനിക്കുന്ന പോലെ ഒരു തിരുവചനത്തിലേക്ക് നമുക്ക് നേരിട്ട് പ്രവേശിക്കാം. 1 പത്രോസിന്റെ ലേഖനം, ആമേൻ, 1-ാം അധ്യായം അതിന്റെ 23ഉം 24ഉം 25ഉം വാക്യങ്ങൾ. ആമേൻ. കെടുന്ന ബീജത്താലല്ല, കെടാത്തതിനാൽ ജീവനുള്ളതും നിലനിൽക്കുന്നതുമായ ദൈവവചനത്താൽ തന്നെ നിങ്ങൾ വീണ്ടും ജനിച്ചിരിക്കുന്നു. സകല ജഡവും പുല്ലുപോലെയും അതിന്റെ ഭംഗി എല്ലാം പുല്ലിന്റെ പൂ പോലെയും ആകുന്നു. പുല്ലു വാടി പൂ ഉതിർന്നു പോയി, കർത്താവിന്റെ വചനമോ എന്നേക്കും നിലനിൽക്കുന്നു. അതാകുന്നു നിങ്ങളോട് പ്രസംഗിച്ച വചനം. പത്രോസിന്റെ ലേഖനത്തിന്റെ ഏറ്റവും ആധികാരികമായ ഒരു വാക്യമാണ് 1:23 24 25. കെടുന്ന ബീജത്താലല്ല, കെടാത്തതിനാലാണ് നമ്മെ ജീവനുള്ളതും നിലനിൽക്കുന്നതുമായ ദൈവത്തിന്റെ വചനത്താലാണ് ദൈവം നമ്മെ ജനിപ്പിച്ചിരിക്കുന്നത്. ഇന്ന് പകൽക്കാലം ഇത് പറയുന്നത് ആരെന്നറിയാമോ? അവൻ യേശു തെരഞ്ഞെടുത്ത തന്റെ ആദ്യ ശിഷ്യനായ ശിമോൻ എന്ന് പറയുന്ന പത്രോസാണ്. ആർക്കും വേണ്ടാത്തവനായിരുന്നു, എല്ലാവരും ഉപേക്ഷിക്കപ്പെട്ടവനായിരുന്നു. അവൻ ഗെന്നസരേത്ത് തടാകത്തിൽ ഏറ്റവും തലവേദന സൃഷ്ടിച്ചവനാണ്. വീട്ടിനകത്ത് അസമാധാനം കൊണ്ടുവന്നവനാണ്. നാട്ടിനകത്ത് ഒരു വിധത്തിൽ പോലും ആമേൻ ആർക്കും സമാധാനത്തോടെ ജീവിക്കാൻ കഴിയാത്ത ഒരു മേഖലയിൽ അടരാടി ജീവിച്ചവനായിരുന്നു. ആമേൻ ആടി ഉലയുന്നവനായിരുന്ന ആ ശീമോൻ എന്ന് പറയുന്ന വ്യക്തിയെ അവൻ ഉറപ്പുള്ളവനാക്കി മാറ്റുക മാത്രമല്ല, അത് ഏതിലാണ് ഉറപ്പുള്ളവനാക്കി മാറ്റിയത്? ദൈവവചനത്തിൽ പത്രോസിനെ യേശു കർത്താവ് ഉറപ്പുള്ളവനാക്കി മാറ്റി. അവൻ ആടി ഉലഞ്ഞു പോയ ഒരുവനെ ഉറപ്പുള്ളവനാക്കി മാറ്റിയത് ഈ വചനമാണ്. അതുകൊണ്ട് അവൻ പറഞ്ഞത്, കെടുന്ന ബീജത്താലല്ല, കെടാത്തതിനാൽ ജീവനുള്ളതും നിലനിൽക്കുന്നതുമായ ദൈവവചനത്താൽ തന്നെ നിങ്ങൾ വീണ്ടും ജനിച്ചിരിക്കുന്നു. ആമേൻ. നമ്മളെ ദൈവം ജനിപ്പിച്ചിരിക്കുന്നത് കെടാത്ത ബീജത്താൽ അത്രേ. ആമേൻ. ജീവനുള്ള വചനത്തിലും ആമേൻ നിലനിൽക്കുന്നതുമായ ദൈവവചനത്തിലുമാണ് നമ്മളെ വീണ്ടും ജനനം തന്ന് നമ്മെ നിർത്തിയിരിക്കുന്നത്. എന്നിട്ട് പറയുന്നു, സകല ജഡവും പുല്ലുപോലെയും ആമേൻ അതിന്റെ ഭംഗിയെല്ലാം ആമേൻ പൂ പോലെ ഉതിർന്നു പോകുന്നതുമാകുന്നു. കർത്താവിന്റെ വചനമോ എന്നേക്കും നിലനിൽക്കുന്നു. അതാകുന്നു ഞാൻ നിങ്ങളോട് പ്രസംഗിച്ച വചനം എന്ന് പറയുന്നു. ഹല്ലേലൂയ. ഇവിടെ ഇതാ പത്രോസ് വളരെ ആധികാരികമായിട്ട് സഭയ്ക്ക് കൈമാറ്റം ചെയ്യുന്നത്, ആമേൻ, നിങ്ങൾ അറിഞ്ഞിരിക്കുന്ന വചനം, നിങ്ങളിൽ നിറഞ്ഞിരിക്കുന്ന വചനം, നിങ്ങൾ കേട്ടുകൊണ്ടിരിക്കുന്ന വചനം, നിങ്ങൾ അനുഭവിക്കുന്ന വചനം, അത് കെടുന്ന ബീജത്താലല്ല, കെടാത്തതിനാലത്രേ ജീവനുള്ള വചനമാണ്, അത് നിലനിൽക്കുന്ന വചനമാണ്, അത് അത്ഭുതങ്ങൾ അടയാളങ്ങൾ സൃഷ്ടിക്കുന്ന വചനമാണ്, അത് പ്രതികൂല സാഹചര്യങ്ങളെ അനുകൂലമാക്കി മാറ്റുന്ന ഒരു വചനമാണ്. എല്ലാ പ്രതീക്ഷയും അറ്റുപോയി അവൻ ഗെന്നസരേത്ത് തടാകത്തിൽ ഞാൻ നിൽക്കുമ്പോൾ എന്റെ സാഹചര്യങ്ങളെ മാറ്റിമറിക്കുന്ന ദൈവത്തിന്റെ വചനമാകുന്ന യേശു കർത്താവ് ആ ഗെന്നസരേത്ത് തടാകത്തിൽ ഇറങ്ങി നിന്നിട്ട് വിളിച്ചു പറഞ്ഞ ഒരു പദമുണ്ട്, നീ ഇന്നു മുതൽ മനുഷ്യനെ പിടിക്കുന്നവനാകും. ആമേൻ. ഇന്നു മുതൽ നീ മനുഷ്യനെ പിടിക്കുന്നവനാകും. ആ ദൈവത്തിന്റെ വായിൽ നിന്ന് വരുന്ന വാക്കുകൾ അത് അത്രയും വളരെ ശക്തമാണ്. അത് അനുഭവിച്ചറിഞ്ഞ പത്രോസ് വിളിച്ചു പറയുക, കെടുന്ന ബീജത്താൽ അല്ല ദൈവം നമ്മെ വീണ്ടും ജനിപ്പിച്ചിരിക്കുന്നത്, ജീവനുള്ളതും നിലനിൽക്കുന്നതും കെടാത്തതുമായ ആ ബീജത്താൽ നമ്മെ ബഡ് ചെയ്തിരിക്കുകയാണ്. ക്രിസ്തുവിലാണ് നമ്മെ ബഡ് ചെയ്തിരിക്കുന്നത്. ആ ക്രിസ്തുവിനോട് കൂടെ വളരുവാനാണ് ദൈവം നമ്മളെ വേർതിരിച്ചിരിക്കുന്നത്. അതുകൊണ്ട് ഇന്ന് പകൽക്കാലം യേശു ക്രിസ്തുവിനോട് ചേർന്ന് ജീവിക്കുന്ന ഒരു ക്രിസ്തീയ ജീവിതം, അവന്റെ വചനത്തോട് ചേർന്ന് ജീവിക്കുന്ന ഒരു ക്രിസ്തീയ ജീവിതം, അതിന് ഉടമയായി മാറുവാൻ ഇന്ന് പകൽക്കാലം ദൈവം നിങ്ങളെയും എന്നെയും സഹായിക്കട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചുകൊണ്ട് ദൈവം നിങ്ങളേവരെയും സമർത്ഥമായി അനുഗ്രഹിക്കട്ടെ. ഈ വചനത്താൽ നിങ്ങൾ അനുഗ്രഹിക്കപ്പെട്ടവരായി തീരട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. May God bless you. Jesus loves you. God be with you.